പഠിച്ചു കളഞ്ഞു. എന്നാ ശങ്കരനോട് അങ്ങോട്ട് ഇറങ്ങാൻ പോരെ അമ്മ ഇറങ്ങുമ്പോ.
ആ സാരമില്ല.
ഏ
അമ്മ ശങ്കരാന്റെ കൂടെ പോവാൻ.
എന്നാ വരാൻ പറ അവനോട്.
അന്നാ വരാനാ.
മണി ഒമ്പതര കഴിഞ്ഞു.
ആ ഒരു പത്തര ആവുമ്പോ പോവാന്ന്.
ഈ പോവാടി, പോയിട്ട് എനിക്ക് പോകാൻ കട്ടപ്പന പോണം.
അങ്ങോട്ട് പോകാനുള്ളല്ലേ?
നീ അങ്ങോട്ട് വാ. നിങ്ങൾ അങ്ങോട്ട് വരുന്നെന്ന് പറഞ്ഞിട്ട് തന്നെ വരാനേ.
നീ ഇപ്പൊ വരുമ്പോഴേ പറ്റുള്ളൂ.
മറ്റേ അങ്ങോട്ട് പോണെന്ന് പറഞ്ഞില്ലേ
ഉം അതായപ്പല്ലേ അമ്മ ഇപ്പൊ ചോദിച്ചത്.
വെല്ലിച്ചമ്മലക്ക്?
ആ, അതാ ഞാനും പറഞ്ഞത്, നീ ഇങ്ങോട്ട് വരുമ്പോ വിളിക്കാൻ.
അടുത്ത ആഴ്ച പോരെ?
ഉം നീ ഇനി അതാ നീ എപ്പഴാ ഇറങ്ങുന്നെ ഇനി?
അടുത്ത ആഴ്ച, അടുത്ത ആഴ്ച പോരെ?
അടുത്ത ആഴ്ച പറ്റിയല്ല, ഈ മാസം കഴിയട്ടെ മോനെ.
ഈ മാസം കഴിഞ്ഞോ?
അപ്പൊ നീ ഇറങ്ങി നീ വന്നാ മതി.
വേറെ കാര്യങ്ങളുണ്ട്.
ഞാൻ എനിക്ക് ഇപ്പൊ ലീവ് എടുക്കാലോ, കുഴപ്പമൊന്നുമില്ല. വേറെന്തോ കാര്യം പറഞ്ഞല്ലോ.
ഒത്തിരി കാര്യങ്ങൾ നടത്താൻ.
എന്ത് പണിയുള്ളടാ?
എക്സസൈസ്.
എന്താ ഇങ്ങനെ അലറുന്നെ? ഇങ്ങനെ എന്തിനാ അലറുന്നേ?
ആ പിന്നെ
ആ മറ്റേത് മതിയോ? ചൊറിയുന്നുണ്ടോ?
എന്റെ കൂട്ടുകാരൻ കൊണ്ട് തന്ന ഗൾഫിൽ
അത് പെണ്ണുങ്ങളെയാടാ. പോൺസിന്റെ മണം പഴയ.
ഫോറിനാ ഫോറിൻ.
കാണിച്ചു നോക്കട്ടെ. ഞാൻ
അത്രേ ഉള്ളൂ. കൊള്ളാടാ. ഇത് ഇന്നലെ തരണ്ട, ഞാൻ അടിക്കത്തില്ലായിരുന്നോ?
ആ ഇന്നലെ ഞാൻ മറന്നു എന്റെ കാര്യം. ഇതിനകത്തല്ലായിരുന്നു.
നീ മണക്കും.
നാറ്റം കുളിക്കാതിരിക്കുമ്പോ എടുത്ത് അടിക്കുക.
വാ, അമ്മ നോക്കിക്കുന്നു.
നല്ല സ്മെല്ലല്ലേ?
ആ
പോട്ടോ.
പോയി കുളിക്കണം നന്നായിട്ട്.
അടിച്ച് നമുക്ക് വെള്ളത്തിൽ കിടക്കണം.
ജോ പോയോ? ഇല്ല,
മെയിനായിട്ട് ആദ്യം പല്ല് തേക്കണം, കുളിക്കണം. വലിയ ഇതൊന്നും ഇല്ല. പോവുക, പോട്ടെന്ന് അടിച്ച് നനച്ച് കുളിക്കണം, പല്ല് തേക്കണം, ഇതൊക്കെ തന്നെ.
പല്ല് തേച്ചില്ല.
പല്ല് തേച്ചില്ല.
ഇട്. എന്റെ അമ്മ അവിടെ നോക്കി നിന്ന് വാടി കരിയുന്നു. അതിനെ ഉടക്കാതെ സുരക്ഷിതമായിട്ട് അമ്പലത്തിൽ.
അവിടെ എത്തിക്കില്ലേ പിന്നെ ഏ ഉടക്ക എന്റെ കൂടെ ഉടയത്തൊന്നുമില്ല.
ഉടക്കല്ലേ, ഉടക്കല്ലേ.
ഓ, ഇതൊക്കെ ഇട്ട് എങ്ങനെ നിൽക്കുന്നല്ലേ?
എന്റെ ഹെൽമെറ്റ് അവിടെ ഉണ്ടോ?
ആ
ഇതൊക്കെ എന്ത് വെച്ചത്?
ഹെൽമെറ്റ് ഹെൽമെറ്റ് അകത്ത് വണ്ടിയിലുണ്ടോ?
അത്
ആ ഉണ്ട്.
ഇത് എന്നതാ ചേച്ചി ഇത്?
ആ ഇടണ്ടടാ പോയി.
അത് ഭയങ്കര
ആ, ഇതൊക്കെ ഈ ചൂടത്ത് എങ്ങനെ ഇടും?
അവിടെ വരെ പോകാൻ എന്തിനാ അത് ഇടുന്നത്?
ഇതോ? ഇതിൽ പിന്നെ ഞാൻ ഇതെടുത്തോണ്ട് പോകണ്ട, പോക്കറ്റ് ഇട്ടോണ്ട് പോകണ്ടേ? ഇത് അവിടുത്തെ ചെളിന്ന് പറ്റിയതാ. ഓർമ്മിക്കല്ലേ പൊന്നേ.
ഇങ്ങനെ എന്നാ രസമായിരുന്നല്ലേ?
ഉം, പൊളിയായിരുന്നു.
ചുമ്മാ ഇരുന്നാ മതി കിടന്നു പോകാൻ.
നിങ്ങൾ മനപ്പൂർവ്വം എന്നെ കൊണ്ടുപോകാനാ.
എത്ര പിള്ളേർ, കുഞ്ഞു പിള്ളേരുണ്ട് രാത്രി പൊക്കോളില്ലേ ഇവിടുന്ന്. അവിടെ ഒന്നും പിള്ളേരെ കൊണ്ടുപോകത്തൊന്നുമില്ല, പകലേ ഉള്ളു പിള്ളേരെല്ലാം കയറുന്നത്.
പിന്നെ പകലെ കൊണ്ടുപോയിരുന്നല്ലോ.
നമ്മൾ തന്നെ ഒരു വിധത്തിലല്ലാടെ ഇറങ്ങി ആ കമ്പ് അടിക്കേണ്ട എന്റെ പൊന്നെ ഇറക്കം.
ആ ഉമ്മിച്ച സ്കൂട്ടായി നൈസായിട്ട്.
ഒന്നിച്ചനെ അവളെ കൊണ്ട് പാടായിരുന്നു തോന്നുന്നു അവള്.
ആ ഞങ്ങളവിടെ ഇടയ്ക്ക് നിങ്ങൾ അങ്ങോട്ട് പോട്ടെ ഇനി.
വാ
നമ്മളവിടെ നഖവും കടിച്ചോണ്ടിരിക്കുക.
ഉമ്മിച്ചമ്മല ഏ
വേഗം നഖം കടിച്ചോണ്ടിരിക്കുക, ഇപ്പൊ തിന്നു തീരും.
ഇറങ്ങി
ഇന്നെങ്ങനെ
പെട്ടെന്നൊരു പോക്കായോണ്ടേ ചേട്ടാ.
ടാറ്റാ.
ശമ്പ പോട്ടാ. കരയണ്ട ഉണ്ണി, കരയണ്ട.
ഉമ്മ ഉമ്മ
അല്ലേക്കില്ല,
ഞാൻ തേച്ചില്ല,
അത് ശരി, കുഴപ്പമില്ല.
ഞാനും തേച്ചില്ല, അപ്പൊ കുഴപ്പമില്ല. എന്റെ അമ്മേനെ ഇതിലൂടെ പള്ളിക്കൂടം വഴി പോയാൽ മതിയേ.
ആ
എന്നിട്ട് അമ്പലത്തിനവിടെ ഇറക്കി നീ സ്റ്റാൻഡിലോട്ട് പോകും, നേരെ അങ്ങ് പോകും.
സ്റ്റാൻഡ് വിട്ടാ പോരെ?
സ്റ്റാൻഡിലല്ല എടാ, ഇതിലൂടെ കയറി ആ അമ്മ പറഞ്ഞാലും വഴി.
ആ
നമ്മൾ നേരെ താമസിച്ച വീടറിയോ?
ആ
ആ കരേപ്പാലത്തിൻ്റെ അവിടെ, അതിലെ മേളിലോട്ട് അമ്പലത്തിലോട്ട്.
ആ അതിന്റെ മണ്ട കൂടെ അമ്പലം അറിയത്തില്ല പാർത്ഥസാരഥി. ആ എന്നിട്ട് നീ നേരെ സ്റ്റാൻഡിലോട്ട് പോയാൽ മതിയല്ലോ.
പാർത്ഥസാരഥിയിലോട്ടാണോ പോകുന്നത്?
ആ
ആ,
ഞാനത് അങ്ങോട്ടായിരിക്കുന്നു.
നിന്റെ തോർത്തെടുത്ത് വെച്ചിട്ടുണ്ട്.
എല്ലാം ഉണ്ട്,
പിന്നെ നിന്റെ ഗുളിക നോക്കണം.
അടുത്തുണ്ട്.
ഉം, ഉണ്ട്.
പപ്പ വിളിക്കുന്നു. അവിടെ നിക്ക, അവിടെ നിക്ക.
ഞാൻ ഒന്ന് അങ്ങോട്ട് വന്നു.
കൊണ്ടുപോവാ.
പോവാനല്ലടി, അമ്പലത്തിൽ പോവാ. ഇവിടെ വന്നേ.
ആ മാറണ്ട മാറണ്ട.
ഏയ് പപ്പ വരുന്നു.
ഇപ്പൊ വരാവേ.
ഇപ്പൊ വരുമൊന്നുമില്ല, പോവാടി. അവൻ പിന്നെ പിന്നെ വരും. നന്നായിട്ട് കയറി വന്നേ, നന്നായിട്ട് കയറി.
ഇതിന്റെ കൂടെ വേണ്ടെന്ന് ഞാൻ
ആ പേഴ്സ് എടാ, പേഴ്സ് അങ്ങോട്ട് പിടിച്ചേടാ.
ശങ്കറിനോട് പേടിക്കേണ്ട ആവശ്യമില്ല. അവന്റെ അമ്മ പത്ത് പ്രാവശ്യം വീണിട്ടുള്ള.
വേണ്ട വേണ്ട വേണ്ട, ഈ തന്നെ ഈ രണ്ടും കൂടെ.
എന്നാ?
ശങ്കറിനോട് ഒന്നും പേടിക്കണ്ട, അവന്റെ അമ്മ പത്ത് പ്രാവശ്യം വീണിട്ടുള്ളതാണ്.
ഇതേ അമ്മയുടെയാണേ. എവിടെ വെക്കുന്നത്?
കൊടയോ?
ഇത് രണ്ടും കൂടെ അമ്മയുടെ കയ്യിൽ നിന്ന് പോകും. ഓക്കെ, താഴെ പോകല്ലേ, പേഴ്സ് പോകല്ലേ.
പോവില്ല.
ആ കുറവായാലും കുഴപ്പമില്ല, കുറവ് കൊള്ളത്തില്ല. പിടിച്ചോ, പിടിച്ചിരുന്നോണേ. പതിയെ പോണേ, സ്പീഡിൽ പോവല്ലേ. ഉടയാതെ തിരിച്ചോണ്ടോ, ഉടക്കല്ലേ.
നമ്മളിവിടെ പോയായിരുന്നു.
അമ്പലത്തിൽ മറ്റേ കൊച്ചിന്റെ നാളിനല്ലേ, മറ്റേ അവന്റെ അവരെ അവരെ ഫാമിലി എല്ലാരും പനിച്ചു കിടക്കുവാണ്, ആരുമില്ല.
ജീവിച്ചിരിപ്പുണ്ടല്ലോ അല്ലേ?
അതുകൊണ്ട് ഇന്നലെ അവര്
ഇതാ പടിഞ്ഞാറ്. ഇവിടെ കുറച്ച് കുറച്ചുണ്ട്. പക്ഷെ ഇവിടെ നിന്നുള്ള ഈ കിഴക്കുന്ന് വരുന്ന സാ കാർമേഘം കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ പടിഞ്ഞാറോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. അങ്ങനെ അങ്ങ് പോകത്തുള്ളൂ. അത് നമുക്ക് പ്രയോജനം ചെയ്യത്തില്ല. പ്രയോജനം ചെയ്യണമെങ്കിൽ ഈ കാർമേഘം ഇവിടെ നിന്ന് പെയ്യണം. അതിനുള്ള സാഹചര്യം നിലവിൽ കാണുന്നില്ല. കാറ്റാ കൊണ്ടുകൊണ്ടിരിക്കുക. ആ പോകുന്ന വഴിക്കെങ്ങാനും ഒരു മഴ കിട്ടിയാലേ ഉള്ളൂ.
അപ്പ ചോറില്ല, ചോറിപ്പഴല്ല, ശ്യാമളമ്മ വന്നിട്ട് മതി.
ആ ആ മതി.
മതിയോ?
ആ ആരാ നിർത്തില്ല.
അമ്മേ.
മനോജ് ചേട്ടനാടി, മനോജ് ചേട്ടനാ, മനോജ് ചേട്ടനാന്ന് തോന്നുന്നു. ബാ, ഇല്ല ആരുമില്ല, ബാ.
അപ്പ അല്ല, അപ്പനെ ചെറിയ ചേട്ടനാ. മതിയോ? മതിയോ?
മനോജ് ചേട്ടൻ വന്നിട്ട് പോയാ. കാറെല്ലാം അങ്ങോട്ടും അങ്ങോട്ടോ സഞ്ചരിച്ചു പോന്നു.
ചെറിയ ചേട്ടൻ എന്ത് നോക്കിട്ടല്ല.
അല്ലടി, വേറെ ഏതാ വണ്ടി? വാ. ആ മനോജ് ചേട്ടൻ ചുമ്മാ കൊച്ചിനെയും കൊണ്ട് വരുന്ന. മനോജ് ചേട്ടനെ ആ കുഞ്ഞിനെയും കൊണ്ട് ചുമ്മാ കയറി വരുന്ന.
മതിയോ? എപ്പ വരൂ? അതെ.
എന്തിനാ മാട്ടോളം എടുക്കുന്നേ?
ഇപ്പം കിടന്നേ ഉള്ളൂ. വേണം എഴുന്നേപ്പിക്കാം. അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ആയേ ഉള്ളൂ. ശാംഭവി, ഡീ ശാംഭവിയേ.
സമ്മതം.
വന്നു.
ഇതിങ്ങനെ തിന്നാം ബാ.
നിലത്തിടായിരുന്നു.
എന്താ പൊന്നമ്മ?
ചക്കയുടെ ചക്ക ചക്കയുടെ
കുറച്ച് കഴിഞ്ഞിട്ടിടാം. വൈകിട്ട് വൈകിട്ട് വെയിൽ പോട്ടെ. ഇനി ചെറിയ മൂടലുണ്ടല്ലോ.
ശ്യാമളമ്മേ, ശ്യാമമ്മേ, എവിടെയാ?
അവളൊക്കെ വെള്ളം കുടിച്ചിട്ടോ?
ജയിലി
ഒരു വെള്ളം പോലും കിട്ടാനില്ലല്ലോ. എന്നാ ഒരു ഭയങ്കര ഇതായിപ്പോയി.
വെള്ളം പോലും കിട്ടാൻ, വെള്ളം ഒന്നും കിട്ടാനില്ല അവിടെ നിന്ന്.
എവിടെ?
ഒരു കടകളൊന്നുമില്ലല്ലോ. ഓർത്ത് നോക്കിയ അവസ്ഥ.
അതുകൊണ്ടാണ് നേരത്തെ വന്നല്ലേ. ഞാൻ ഓർക്കുകയും ചെയ്തു നാല് മണി ഞാൻ പറഞ്ഞല്ലേ, മൂന്ന് മണി ആയതേ ഉള്ളൂ.
അതിനാ വെള്ളം കുടി വെള്ളം കുടിക്കാൻ ഞങ്ങൾ വെള്ളം കുടി കിടക്കുമോ?
അമ്മ
അതിന് വല്ല തൊട്ടുണ്ടോ കയ്യില്?
പൈസ ഉണ്ടെങ്കിൽ തന്നെ പൈസ വേണ്ടേ? മുപ്പത് രൂപയ്ക്ക് നാരങ്ങ, സോഡാ
പറ്റുന്നുണ്ടോ?
പൈസയൊക്കെ ശ്യാമളമ്മ ലോൺ എടുക്കും.
നാരങ്ങ മുപ്പത്, സോഡാ നാരങ്ങ എവിടെയൊക്കെ മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
പറ്റുന്നുണ്ടോ?
എവിടെയാണെന്നറിയാവോ? ചുമ്മാ കട അടഞ്ഞു കിടക്കുന്ന കടയുടെ ഫ്രണ്ടിലാണ് ഒരു ടേബിളൊക്കെ ഇട്ട് എത്ര എണ്ണം വരെ ഇരിക്കുന്നത് മുപ്പത് രൂപ.
ശ്യാമമ്മ, സോളനാങ്ങില്ലേ?
ഇല്ല മോനെ, കടയൊന്നും തുറന്നിട്ടില്ലടാ.
അമ്മ, ഇത് സോളനാങ്ങ.
ആ പിന്നെ നിനക്ക് സോഡാ നാരങ്ങ
ഞങ്ങളാ മീ മീൻ്റെ കട എവിടെ ഞാൻ തുറന്നു നോക്കി, ഒറ്റ കട തുറന്നിട്ടില്ല.
ഇത് വിശക്കുന്നു.
എന്നാ മതി, മുണ്ടക്കയം മാത്രമേ ഉള്ളൂ.
എല്ലാം കേരളം മൊത്തവും
ഇല്ല.
ആ,
ഫുള്ള്.
മോളെ ഇത് ഒന്ന്
അത് കഴിഞ്ഞ് ഞങ്ങളെ അങ്ങോട്ട് പോയിട്ട് തിരിച്ചിങ്ങോട്ട് വണ്ടിക്ക് വന്നപ്പോഴേക്കും നമ്മള് ഒത്തിരി മീൻ വാരി കൊടുക്കുന്ന സ്ഥലമില്ലേ അപ്പുറത്ത്,
ഇത് കാണിക്കേ അമ്മേ,
ഗാലക്സിയുടെ
ഗാന്ധി വീടെടുത്തേ അവിടെ തുറന്നു കിടക്കുന്നു.
കാണിക്കേ.
എന്നതാ എന്താ ഒന്നുമില്ല, മരുന്നൊക്കെയാ.
ചാടി ഇറങ്ങി അവിടെ.
ഹായ്.
ആ പിന്നെ അവിടെ ഇറങ്ങണമായിരുന്നു, കാരണം ആ അങ്ങനെ ഇറങ്ങാൻ പറ്റത്തില്ല.
എന്തിന് അവിടെ എന്നാ?
അവിടെ അല്ല, അവിടെ ഇറങ്ങണമെന്ന് ചോദിച്ചാൽ പിന്നെ ഇങ്ങോട്ട് മീനില്ല. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ തുറന്നിട്ടില്ല, ഒറ്റ കടയില്ലായിരുന്നു. ഉച്ച കഴിഞ്ഞാ
അതാ മുഖത്തൊരു പ്രസാദം ശ്യാമളമ്മയുടെ.
പോടാ.
പിന്നെ ആ ചേട്ടനല്ലേ വഴക്ക് പറഞ്ഞ മറ്റേ ഇതല്ല മണ്ടലോട്ട് നിൽക്കുക, ഇവളെടുത്ത് എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ വെച്ചാലും അവള് അവത്തെ തിരിക്കും.
ഇത്ര തിരിച്ചാ വെള്ളം വരികയില്ല.
ചോറ് കൂടുതലാന്നല്ലേ പറഞ്ഞ, ചോറ് തീർക്കണ്ടേ.
ഞാനീ താമസിച്ചേ ചുമ്മാ ചോദിക്കാം. ഇപ്പൊ തരികയൊക്കെ ഉള്ളോ അതിന്?
അപ്പോഴൊരു ഒരു ഹെലികോപ്റ്റർ മേടിച്ചു തരാൻ പറ മോനെ. മുത്തേ, ഒരു ഹെലികോപ്റ്റർ മേടിച്ചു തരാൻ പറ അപ്പോഴോട്.
ഇത് വരുന്നുണ്ട് മാരുതിയുടെ ഹെലികോപ്റ്റർ. ആൾക്കാർക്ക് യാത്ര ചെയ്യാന്ന്. ഒരു വീ അടുത്ത ഇറങ്ങിയില്ല, വരട്ടെ ആദ്യം.
ഒരെണ്ണം മേടിക്ക്.
പാലം
അങ്ങോട്ട് പോകുമ്പോ ഒരു ഹെയർ സ്റ്റൈൽ, ഇങ്ങോട്ട് പോകുമ്പോ ഒരു ഹെയർ സ്റ്റൈൽ. What happen?
ഞാൻ ഇവിടെ വന്നപ്പോ എനിക്ക് ആദ്യം എടുത്ത് ഞാൻ എടുത്തും പൊട്ടിക്കും.
ആരെ പൊക്കി
നീ ഈ കൊച്ചിനെ ചുമ്മാ എല്ലാത്തിനും കുറ്റം പറയുകയൊന്നും വേണ്ട കേട്ടോ. അടിക്കേ അഭ്യാസം ഇറക്കല്ലോ കേട്ടോ. കണ്ടതിനും പിടിച്ചതിനും ഒക്കെ. ആഹാ ആഹാ, അങ്ങനെ വേണ്ട അങ്ങനെ വേണ്ട.
അതാ ഞങ്ങൾക്ക് അതാ ഞങ്ങൾക്കും പറയാനുള്ളത്. ആ അതാ ഞങ്ങൾക്കും പറയാനുള്ളത്.
അല്ലേ ഷാമ്പോയി?
പാലേറ്റ് പറ നോക്ക്.
ആരേലും പറയാം ഇത്രയും പൊടി ഉണ്ടെന്ന്.
അതിനെ ആ പിറ്റേന്ന് തൂത്ത് കളഞ്ഞോണം.
അതൊക്കെ ഞാൻ കളഞ്ഞോളാം.
ഇന്നിട്ടില്ലായിരുന്നു ഇത് അഴുക്കായി പോയേനെ.
ആഗ്രഹമുണ്ട്. നമ്മുടെ ബൈക്കിനകത്ത് വെള്ളം പറ്റുന്നില്ല.
അമ്മ,
നിങ്ങളെ കൊപ്പറക്കി വരാനോ?
നാരായണ ഷെബി വരുമ്പോ നാരായണക്ക് നാരായണി ഷെബി വരുമ്പോ വീഡിയോ എടുക്കണേ കേട്ടോ.
ഞാൻ ഞാനത് അന്ന് രാവിലെ ഇറങ്ങി. ഇമാര് വന്നായിരുന്നോ? റാസും ചിന്തും വന്നോ?
നോക്ക്,
ഇല്ല, ചിന്തു ഉണ്ടായിരുന്നു.
ആ, റാസ് വന്നില്ലായിരിക്കും അല്ലേ?
കേട്ടു.
കല്യാണം കഴിഞ്ഞു, ഇത്തന്നെ കല്യാണം കഴിഞ്ഞ.
അവിടെ പെണ്ണുങ്ങളുടെ
എന്നെ കാണാൻ പറ്റും. വയ്യോ
ഉം.
പെണ്ണുകാരെ നടത്തുന്നല്ലോ,
ആ ആ ആ ആ ശരിയാ.
എന്റെ അച്ഛ
അവരുടെ ഉണ്ടായിരുന്നല്ലോ.
ആ
ഉം.
അപ്പം പുള്ളി വരുന്നവരെ അറിയത്തില്ലല്ലോ.
ഈ പാവാടയൊക്കെ ചുമന്നോണ്ട് വരുന്ന പാടാന്നറിയോ?
നമ്മളോടെന്നാലും പറഞ്ഞ് പോയേക്കാന്ന് പറഞ്ഞ്.
ആ ആ
പിന്നെ പാൻ്റൊക്കെ ഈ ചൂടത്ത് എനിക്ക് വയ്യ.
ഞാനുണ്ടായിരുന്നു, രാജനുണ്ടായിരുന്നു,
റാസ് റാസും റാസും രണ്ട് രണ്ട്
മുത്തുണ്ടായിരുന്നു.
അത് വേറെ എന്തോരം പാവാടയുണ്ട് നിനക്ക്?
ബ്ലാക്ക്
അത് താഴെ വരെ കിടക്കും.
റാസോ റാസൊന്നും ഇല്ലായിരുന്നേ.
അല്ല, റാസിനെ റാസിനെ വിളിച്ചില്ലെന്ന് പറഞ്ഞേ.
അതിലും ഭേദം ഇതാ.
റാസിന് ആ റാസ് അവിടെ പോയായിരുന്നു.
ഇതിനകത്ത് വെള്ളമില്ല സ്വാമി, പറ്റിപ്പോയോ?
ഇല്ലെന്നേ, അതിനകത്തുണ്ട് ശകല.
പകലോട്ടുണ്ട്. അതുകൊണ്ടാ ആ പോള നിൽക്കുന്നല്ലേ?
ആ പോളെ മീനും ഉണ്ട്.
എടാ മോനെ, മീനിനെ ചത്തു പോലടാ.
വെള്ളമുണ്ടെന്നേ അതിനകത്ത്.
ആണോ?
ആ, മറ്റേ ഞാൻ കൂടെയുള്ള ചേട്ടന്മാരായിരുന്നല്ലോ, അവര് എന്തോ ഇതായിട്ട് വരായിട്ട് മേടിച്ചു. ഇപ്പൊ ചേച്ചിയാണ് നിൽക്കുന്നത് കടയിൽ.
എടീ, അവളുടെ അമ്മ അച്ഛൻ
വെള്ളൂടെ പിടിക്കുന്നത്.
സ്വാതിയുടെ സ്വാതി നീ ഒരുമിച്ചാണോടി?
സ്വാതി കൂട്ടുകാർ ഇവിടെ ഭയങ്കര കൂട്ടാ. മറ്റേ ഈ ആ ആ കൂട്ടിന്
ആണോ? ഈ നമ്മുടെ അവിടെ അവിടെ ഉണ്ടല്ലോ മറ്റേ ആ എന്നാ അവിടെ വേറെ ഈ ഇസ്മായിൽ പറഞ്ഞ പോലീസുകാരൻ്റെ ഷീല എന്ന് പറഞ്ഞ എന്റെ ചെറിയ കൊച്ചില്ലേടി, അവളുടെ പേര് ഞാൻ മറന്നുപോയി.
കലം കലം ജേ കലം.
ഞങ്ങളടുത്ത് താമസിക്കുന്നത്.
അതേതാ ഇവളുമാരാതല്ലേ?
അപ്പ ഇതെന്താ കുറച്ച് തരുമോ?
ഇവളുമാര് മറ്റേ ഇതിനാ ഭയങ്കര എല്ലാം കൂടെ.
മോളെ മോനെ മോളെ,
അങ്ങനെ പരിചയപ്പെട്ടത് അത് അതുള്ള.
മാമാ
കുറച്ചതാ.
അതിനകത്ത് വെള്ളം ഞാൻ കാസർഗോഡ് അത് മതിയോ നോക്ക്.
ഏട്ടാ, ഈ കലം വെച്ചാ പോരെ?
മറ്റേ റെയിൽവേ സ്റ്റേഷനിൽ
റെയിൽവേ സ്റ്റേഷന്
എന്താണ്?
ആ വിളിച്ചു പറയുന്നതാണോ അവിടെ?
ആ
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ ബാക്കി അറിയത്തില്ല. അങ്ങനെ പറയുമ്പോൾ നെഞ്ചിനകത്തൊരു പെടപ്പാണേ, വണ്ടി വന്ന് കയറിയാൽ. കാരണം നമ്മൾ
ക്ലാസ് എടുത്ത് പോയായിരുന്നോ?
ഇല്ല ഇല്ല,
അപ്പൊ എന്ത് ചെയ്ത്?
വേണം
അവളെടുത്തോണ്ട് ആ ശാമ്പവി എടുത്തോണ്ട് വന്നായിരുന്നു.
എവിടെ കൊണ്ട് വെച്ചു?
ആ അകത്തോണ്ട് വെച്ച്.
ആ ഫസ്റ്റ് ഇല്ല മോനെ, നിന്റെ ആ ഒരു ശുഷ്കാന്തി ഇല്ലേ ഈ പണി ചെയ്യണമെന്നുള്ളേ. അമ്മേ, ഒരു സഹായം ചെയ്യണം. കപ്പയ്ക്ക് അമ്മ ഉപ്പ് ഇടണം, ഞാൻ ഉപ്പ് തരാം. ഉപ്പ് മാത്രം ഇട്ടാൽ മതി, ഞാൻ നോക്കിക്കോളാം.